Hello, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്ക് മക്കൾക്കൂടെ കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോവുകയാണ്. ഇന്ന് അവധിയാണ്, എല്ലാവർക്കും അവധിയാണെന്ന്. അതുകൊണ്ട് രാവിലെ ഇച്ചിരി ലേറ്റായിട്ടാണ് എണീറ്റതെങ്കിലും പിടച്ചടിച്ചുള്ള ജോലിയായിരുന്നു കേട്ടോ. കാര്യം ഇച്ചിരി താമസിച്ചു പോയി എണീറ്റപ്പോൾ. മോന് ട്യൂഷനും ഉണ്ട്. അങ്ങനെ പിന്നെ വേഗം ഈ അരിയുന്നതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഉരുളക്കിഴങ്ങ് ഒരു കറിയാക്കാമെന്ന് കരുതി അങ്ങനെ വേഗം അരിഞ്ഞൊക്കെ ഇങ്ങ് എടുത്തു. എന്നിട്ടൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുകിട്ടു. ഉരുളക്കിഴങ്ങ്, തക്കാളി, പച്ചമുളക്, ഒരു 5-6 കഷ്ണം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് സവാളയും കൂടെ ചേർത്ത് നല്ല രീതിക്ക് അങ്ങ് വഴറ്റി കേട്ടോ. എനിക്ക് കടുകിടുമ്പോൾ എപ്പോഴും ഞാൻ മാറി നിൽക്കും. കാര്യം എന്ന് വെച്ചാൽ അമ്മാതിരി ഇതാണ്. അത് മാത്രമല്ല, കടുക് ഇതിനകത്ത് ഈ ഉരുളക്കിഴങ്ങ് അരിഞ്ഞതിനകത്തുണ്ടല്ലോ കുറച്ച് വെള്ളവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് അത്ര മേലങ്ങ് പൊട്ടിത്തെറിച്ചത്. എന്നിട്ട് അതെല്ലാം ഇതാക്കിയതിന് ശേഷം ചായയും കിട്ടും കേട്ടോ. ചായ കുടിച്ചോളാൻ വയ്യ. ഒന്നാമത്തെ കാര്യം നമ്മൾ ഇച്ചിരി ലേറ്റായിട്ടാണ് എണീറ്റത്. അതുകൊണ്ട് പിന്നെ ചായ കുടിക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ എനിക്കങ്ങ് ചായ ആ തൊണ്ടയിലും അങ്ങോട്ടും ഇങ്ങോട്ട് ചായ അങ്ങോട്ട് കുടിച്ചോളാൻ വയ്യ. എന്നിട്ട് തലേ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് വരുന്ന വഴിക്ക് ഞാൻ ചപ്പാത്തി വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അത് ഒരു പാക്കറ്റ് ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് കറിയും ചപ്പാത്തി ആക്കാമെന്ന് കരുതിയതുകൊണ്ട് വേഗം 2-3 ചപ്പാത്തി അങ്ങ് ചുട്ടെടുത്തു. മോന് കൊടുക്കണ്ടേ, അവന് ട്യൂഷന് പോകണം. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി എന്താണ് എല്ലാം എടുത്തു വെച്ചപ്പോൾ കറിക്ക് ഉപ്പ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഉപ്പില്ല. ഇനി ഉപ്പിന് ഉപ്പില്ലാത്തതാണോ എന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. ഞാൻ ആ പരുവത്തിനൊക്കെയാണ് ഇടുന്നത്, പക്ഷേ എത്ര ഇട്ടിട്ട് ഉപ്പിന് ഉപ്പില്ല. അപ്പം ഞാൻ ഇങ്ങനെ ചില ഉപ്പിൻ്റെ ഇതിനകത്തൊക്കെ ഉപ്പിന് കുറച്ച് കുറവായിരിക്കും ടേസ്റ്റ്. അതായത് പാക്കറ്റ് ഉപ്പിൻ്റെ കഠിനമായ ഉപ്പ് കാണില്ല എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത് കേട്ടോ. പക്ഷേ ആ എന്തോ ഇനമാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഉപ്പ് എത്ര ഇട്ടിട്ട് ഉപ്പ് കിട്ടുന്നില്ല. അപ്പം എനിക്ക് മാത്രമല്ല കേട്ടോ, ഞാൻ മക്കളെ കൊണ്ട് നോക്കിപ്പിക്കും. ഇനി എനിക്ക് വല്ല ടേസ്റ്റിന് വല്ല വ്യത്യാസമാണോ വരുന്നത്? ഇല്ല കൊറോണയൊക്കെ വരുന്ന സമയത്ത് എന്താണ് ഉപ്പ് നോക്കുമ്പോൾ ഉപ്പ് അറിയത്തില്ല, മധുരം നോക്കുമ്പോൾ മധുരം അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അമ്മ ഉപ്പില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുത്തു. ഞാനും എടുത്തായിരുന്നു കേട്ടോ ചപ്പാത്തി. എനിക്കും കൂടെ കഴിക്കണം, കാര്യം താമസിച്ചല്ലോ. ഇളയവൻ കുറച്ച് നേരം സൈക്കിൾ ഓട്ടാനൊക്കെ പോയി. അപ്പം അവൻ ഇനി എപ്പോഴെങ്കിലും വരും, കറങ്ങിത്തിരിഞ്ഞ് വരും. അപ്പോഴത്തേക്കും ഉണ്ടാക്കാമെന്ന് കരുതി ഇതേ വന്നു കേട്ടോ. അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ വന്നു കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് പറയണേ എനിക്കും കൂടെ തരാനെന്ന്. ഞാൻ നോക്കി നിന്നതാണ്. കാര്യം ഞാൻ എണീറ്റ സമയം തന്നെ അവൻ എണീറ്റ് സൈക്കിൾ ഓട്ടാൻ പോയിട്ടോ. അല്ലാതെ സ്കൂളുള്ള ദിവസം എണീക്കാനും ലേറ്റാവും. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ ഇരുന്ന് ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയും കഴിച്ചു. സാധാരണ ഞാൻ എല്ലാ ദിവസവും ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള കറികളൊക്കെ വയ്ക്കുമ്പോഴത്തേക്കും കുക്കറിലിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇതാണെങ്കിലുണ്ടല്ലോ അല്ലാതെ വേവിച്ചിട്ട് എന്താണെന്ന് അറിയത്തില്ല, അത്ര അങ്ങോട്ട് നല്ല വെന്തില്ല. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങൊക്കെ നല്ല സോഫ്റ്റ് ആവത്തില്ലേ, ഇത് അങ്ങനെ അങ്ങോട്ടായില്ല കേട്ടോ. മക്കൾ രണ്ടുപേരും ചായ വെച്ച് അധികം വെച്ച ചായയും കൂടെ ഞാനും കുടിച്ചു. അതിനകത്ത് ചെറിയ മധുരവും ഉണ്ടായിരുന്നു, കുടിച്ചോളാൻ വയ്യാതെയും കുടിച്ചു കേട്ടോ. എന്നിട്ട് മോനെ പറഞ്ഞു വിട്ട് കുറച്ച് നേരം ഫോണിനകത്തൊക്കെ കുത്തിയിരുന്നതിന് ശേഷം എന്നെടുത്ത് സംസാരിച്ചു, അമ്മയെടുത്ത് സംസാരിച്ചു, എല്ലാവരോടും സംസാരിച്ചതിന് ശേഷം അങ്ങോട്ട് അടുക്കളയിലോട്ട് കയറി ബീൻസ് ഇരുന്നു കുറച്ച്, അതെടുത്തങ്ങ് അരിഞ്ഞു. ഒരു മെഴുക്ക് പുരട്ടിയാക്കാമെന്ന് കരുതി. മീൻ കിട്ടിയില്ല കേട്ടോ. മീനും ഒന്നാമത്തെ കാര്യം ഇപ്പം 2 ദിവസം കൊണ്ട് മീനില്ല, മീൻ കിട്ടിയില്ല. അതുകൊണ്ട് എന്താണ് അതുപോലെ മീൻ ഇല്ലെന്നാണ് പറയുന്നത്, ഭയങ്കര വിലയെന്നും പറയുന്നു. ഒരു പ്രാവശ്യം മീൻ കിട്ടിയത് കറി വെക്കാനായിട്ട് വെച്ചില്ല, ഞാൻ എല്ലാം അങ്ങ് വറുത്തു. ഞാൻ പറഞ്ഞില്ലേ ഒരു അത്ര അങ്ങോട്ട് ഫ്രഷ് അല്ല, ഇനി വച്ചിരുന്ന് ഇതാക്കണ്ടല്ലോ എന്ന് കരുതി ഞാനതെല്ലാം അങ്ങ് ഫ്രൈ ചെയ്താണ് എടുത്തത്. അങ്ങനെ മീനും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നൊരു കുറച്ച് തട്ടിക്കൂട്ട് കലാപരിപാടികൾ ആരംഭിക്കാമെന്ന് കരുതി വേഗം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ബീൻസ്, സവാള, പച്ചമുളക് എല്ലാം കൂടെ ചേർത്ത്, വേറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, ഉപ്പും ചേർത്ത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുത്തു. കാര്യം ഒരു ബീൻസ് മെഴുക്ക് പുരട്ടിയും ചമ്മന്തിയും ഒരു മുട്ട പൊരിച്ചതും പപ്പടമൊക്കെ ഉണ്ട് കേട്ടോ, അതെല്ലാം കൂടെ ആക്കാമെന്ന് കരുതി. പിന്നെ വീണ്ടും വന്നിട്ടുണ്ട് എന്നെ ശല്യം ചെയ്യാനായിട്ട്. എനിക്ക് ചില സമയത്ത് സന്തോഷമാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്, പിന്നെ അടുപ്പിൽ എന്തെങ്കിലുമൊക്കെ ഇരിക്കുമ്പോഴുണ്ടല്ലോ വല്ല കൈ ദേഹത്തോ വല്ലതും വന്ന് വീഴുമോ എന്നുള്ളൊരു പേടിയാണ്. അങ്ങനെ തേങ്ങയൊക്കെ അങ്ങ് പൊട്ടിച്ചു, ആ വെള്ളവും കുടിച്ചു കേട്ടോ. എന്ത് നല്ല ടേസ്റ്റ് വെള്ളം. പക്ഷേ തേങ്ങയ്ക്കുണ്ടല്ലോ ഉള്ളില്ല. ഞാൻ ഈ തേങ്ങ വാങ്ങിക്കാൻ പോകുന്ന വീഡിയോസും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ചന്തയിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷേ ആ തേങ്ങയ്ക്ക് വാങ്ങിച്ച തേങ്ങയ്ക്കും ഉള്ളൊന്നുമില്ല, കാര്യം ഇച്ചിരിയേ ഉള്ളൂ തേങ്ങ. പക്ഷെ വെള്ളം നല്ല മധുരമായിരുന്നു കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ നല്ല രീതിക്ക് തിരുകി ചമ്മന്തിക്ക് അരയ്ക്കാൻ പുളി എടുത്തപ്പോൾ പുളി എടുക്കാൻ നോക്കിയപ്പോൾ ഈ അടപ്പ് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഈ പുളി തീർന്നിട്ട് വേണം അടിച്ച് പൊട്ടിച്ചളയാൻ. എന്നിട്ട് വേഗം പോയി കുറേ കരിവേപ്പിലയും ആവശ്യത്തിന് പുളിയും ഉപ്പും പിന്നെ മുളക് പൊടിയും എല്ലാം ചേർത്ത് നല്ല രീതിക്കൊരു ചമ്മന്തി അങ്ങ് അരച്ചെടുത്തു കേട്ടോ. ഞാൻ ഇച്ചിരി വായി വെച്ച് നോക്കിയപ്പോഴുണ്ടല്ലോ നല്ല ടേസ്റ്റ്. പക്ഷേ പുളി ഒരല്പം കൂടി പോയിട്ടുണ്ട്. അല്ലെങ്കിലും ഉണ്ടല്ലോ ഏതെങ്കിലുമൊക്കെ ദിവസം എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളൊക്കെ സംഭവിക്കും കേട്ടോ. അങ്ങനെ ചമ്മന്തിയൊക്കെ അരച്ചൊക്കെ എടുത്തതിന് ശേഷം ഇച്ചിരി എന്തുവാണ് പപ്പടവും പൊരിക്കണം, പിന്നെ എന്തുവാണ് മുട്ടയും പൊരിക്കണം. അപ്പോഴും നോക്കിയപ്പോൾ എണ്ണ തീർന്നു കേട്ടോ. ഞാൻ ആ ഓൺലൈനിൽ വാങ്ങിച്ച കുപ്പിയാണ് കേട്ടോ, അതിന് ഹോള് ചെറുതാണ്. അപ്പോൾ എണ്ണ ഒഴിക്കുന്നത് ഒരു ഇച്ചിരി പാടാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഈ ഓൺലൈനിൽ വാങ്ങിച്ചപ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഒരു ചോർപ്പ് പോലത്തെ ഒരു സാധനവും കിട്ടി. പക്ഷേ അത് എവിടാന്ന് അറിയാൻ വയ്യ. ഇന്നാൾ വരെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുമ്പുള്ള വീഡിയോയിൽ അതിനകത്ത് ഒഴിച്ച് അതിനകത്ത് വെച്ച് അത് അകത്തോട്ട് വെച്ചിട്ട് ഒഴിക്കുന്ന വീഡിയോയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് എവിടാന്ന് അറിയാൻ വയ്യ കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനവിടെ ഒഴിച്ചുകൊണ്ട് നിന്ന് അവിടെ ഒന്ന് തിരിഞ്ഞപ്പോഴത്തേക്ക് ആ ചെറുക്കം വന്നങ്ങ് കയറി. ഞാനങ്ങ് പേടിച്ച് പോയി. അത് മൊത്തത്തിൽ താഴെ പോകുമെന്നാണ് കരുതിയത്. ഞാൻ പിന്നെ ആ ബാക്കിയുള്ളതും കൂടെ ഇറ്റ് വീഴുന്നെങ്കിൽ വീഴട്ടെ എന്ന് കരുതി ആ സൈഡിലോട്ട് ചരിച്ചങ്ങ് വെച്ചേക്കാണ്. എന്നിട്ടൊരു മുട്ട, സവാള, പച്ചമുളക് എല്ലാം കൂടെ ചേർത്ത് നല്ലോണം അടിച്ച് പാനകത്തോട്ടങ്ങ് ഒഴിച്ചിട്ട്, നോൺ സ്റ്റിക്ക് പാനകത്താണ് ഒഴിച്ചത്. അങ്ങനെയുള്ള ഇതിനകത്തൊക്കെ ഒഴിച്ചാൽ മുട്ട വേഗം ഇളവി വരും. എന്നിട്ട് പപ്പടം, അന്ന് ഞാൻ ചന്തയിൽ നിന്ന് വാങ്ങിച്ച പപ്പടം കേട്ടോ. ഫ്രഷ് പപ്പടമാണോ ഗുരുവായൂർ പപ്പടം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ പപ്പടത്തിന് വലിയ ഇതൊന്നുമില്ല, എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ പൊരിച്ചപ്പോൾ ഉണ്ടല്ലോ അധികം ഒന്നും ശരിയായിട്ടില്ല കേട്ടോ. ഇനി പപ്പടത്തിൻ്റെ ഇത് ഇത് ആ നമ്മൾ സാധാരണ പപ്പടം പൊരിക്കുമ്പോൾ നല്ല പൊങ്ങി വരണ്ടേ, ഇത് അങ്ങനൊന്നും വന്നിട്ടില്ല. അത്ര അങ്ങോട്ട് അപ്പൂപ്പൻ പപ്പടം തന്ന് പറ്റിച്ചു. പിന്നെ അപ്പൂപ്പൻ എവിടെ ഇരുന്ന് വിൽക്കുന്ന കണ്ടുകൊണ്ട് ആ എന്തെങ്കിലും കിട്ടട്ടെ കിട്ടട്ടെ എന്നല്ല, വിൽക്കുന്ന പപ്പടം വേണോ പപ്പടം വേണോ മക്കളെ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അവരെ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ ഫ്രഷ് അല്ല കേട്ടോ, അത് പൊങ്ങിയില്ലല്ലേ, തണുത്ത് കിടക്കുന്നത്. ഈ പപ്പടം എന്നൊക്കെ പറയുന്ന സാധനം നല്ല രീതിക്ക് പൊങ്ങി വന്നാലേ നമുക്ക് അത് കഴിക്കുന്നതിനും കടിച്ച് പൊട്ടിക്കുമ്പോഴും ഒക്കെ എന്താണ് നല്ല ഇത് വരുന്നത്. ഇത് തണുത്ത് എന്തോ ഒന്നും ആവാത്ത രീതിയിലുള്ള ഒരു പപ്പടമായിപ്പോയി. പിന്നെ എന്തായാലും പൊരിച്ചങ്ങ് എടുത്തു. എന്താണെങ്കിലും നമ്മൾ വാങ്ങിച്ച സാധനം ഇനി കളയണ്ടല്ലോ. അധികം വാങ്ങിച്ചില്ല, 30 രൂപയ്ക്കേ വാങ്ങിച്ചുള്ളൂ.
അങ്ങനെ പപ്പടം എല്ലാം പൊരിച്ചൊക്കെ എടുത്ത് കണ്ടത് ഇങ്ങനെ ഇങ്ങനെ തണുത്ത് തണുത്ത് കിടക്കാണ്. അയ്യോ വല്ലാത്ത കഷ്ടമായിപ്പോയി. അപ്പോഴും ഞാൻ ആലോചിച്ചു, ഇനി അങ്ങോട്ട് എപ്പോഴെങ്കിലും ചെല്ലുമ്പം കുറ്റമായിട്ടല്ല എങ്കിലും പറയണം, പറയാതിരിക്കത്തില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം പപ്പടമൊക്കെ റെഡിയായി. എന്നിട്ട് വീണ്ടും വരുവാണ് കേട്ടോ. വീണ്ടും വന്ന് അവിടെ നിന്ന് ഓരോന്ന് ഓരോന്ന് പറയണം, അമ്മ എനിക്ക് വിശക്കുന്നു എന്നാട്ടെ പറഞ്ഞതാ. അപ്പം ഞാൻ വേഗം ചോറെടുത്ത് പോകാൻ പറയണം, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാൻ. ഇപ്പം എങ്ങനെയെന്ന് അറിയത്തില്ല കേട്ടോ. പണ്ട് ഞാനിങ്ങനെ ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ചോറിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കഴിച്ചാൽ നല്ലതാണ്. ഇത് അവന് എവിടെന്നെങ്കിലും കിട്ടിയോന്ന് അറിയത്തില്ല കേട്ടോ. ഇതിങ്ങനെ പറയുന്നത് ഇങ്ങനൊന്നും ശീലമില്ലാത്തതാണ്. ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് തരുമോ, ഞാനൊന്ന് തിന്നോട്ടേന്ന്. അപ്പം എന്താണെന്ന് നോക്കാമെന്ന് കരുതി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഞാനും ഇച്ചിരി ഒഴിക്കണമെന്ന് വെച്ചാൽ കേട്ടോ, എന്താ ടേസ്റ്റ് വ്യത്യാസമെന്ന് അറിയാമല്ലോ എന്ന് കരുതി, പക്ഷെ മറന്നുപോയി. അങ്ങനെ രണ്ട് പപ്പടവും എന്തുവാണ് രാവിലെ ഉണ്ടാക്കിയ ഉരുളക്കിഴങ്ങ് കറിയില്ലേ, അത് ഞാനൊന്ന് ഒന്നും കൂടെ ഒന്ന് നല്ല രീതിക്ക് വഴറ്റി ഒരു മെഴുക്ക് പുരട്ടി പോലെ ആക്കി കേട്ടോ. എന്നിട്ട് അതും ചമ്മന്തിയും മുട്ടയും പപ്പടവും എടുത്തു. പക്ഷെ വലിയൊരു മണ്ടത്തരമായി തിന്ന് തീർന്നപ്പോഴാണ് ഓർത്തത് ബീൻസ് മെഴുക്ക് പുരട്ടി ഇരുന്ന കാര്യം. അത് ഞാനും എടുത്തില്ല, പാവം എൻ്റെ കൊച്ചിനും കൊടുത്തില്ല. അയ്യോ, അത് ഞാനത് വേവിച്ചതിന് ശേഷം എടുത്തങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. എന്നും ആ വയ്ക്കുന്ന എല്ലാ സാധനങ്ങളും ചെയ്ത് വെക്കുന്ന ആ ഭാഗത്ത് വച്ചില്ല. ആ ബീൻസ് മെഴുക്ക് പുരട്ടി ഞാനും കഴിച്ചില്ല, എൻ്റെ മോനും കഴിച്ചില്ല. മൂത്തവൻ വന്നപ്പോൾ അവനെല്ലാം കൊടുത്തു കേട്ടോ. അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങിയൊക്കെ എണീറ്റപ്പോൾ ദേ കിളികൾ വന്ന, ഞാൻ പറഞ്ഞില്ലേ ഒരു താമര നട്ടേക്കുന്ന ആ പോട്ടിൽ നിന്ന് വെള്ളം കുടിക്കുന്നതാണ് കേട്ടോ കാണിച്ചത്. അങ്ങനെ പിന്നെ വീടിനകമൊക്കെ തൂത്തൊക്കെ ഒതുക്കി, അതൊക്കെ സ്ഥിരം പരിപാടികളാണല്ലോ, അതൊക്കെ ചെയ്തല്ലേ പറ്റൂ. കിടന്നങ്ങ് ഉറങ്ങിയായിരുന്നു, ക്ഷീണമൊക്കെ മാറ്റിയിട്ടാണ് എണീക്കുന്നത്. ഈ ഡൈനിങ് ടേബിളിൻ്റെ ഭാഗമൊക്കെ ഉണ്ട്, അതിൻ്റെ പുറമൊക്കെ നല്ല പൊടിയുണ്ട്, ചായ വീണതിൻ്റെ പാടുമൊക്കെ ഉണ്ട് കേട്ടോ. തറ മൊത്തം ഒരു സൈസ് കാക്കപ്പുള്ളി പോലെ കിടക്കുകയാണ്. ഇനി ഇപ്പം 2-3 ദിവസം കൊണ്ട് മക്കളുണ്ടല്ലോ, സ്കൂളില്ലല്ലോ. വെള്ളിയാഴ്ച വന്നതാണ്, ശനി ഞായർ തിങ്കൾ ഇന്നും അവധിയല്ലേ. പിന്നെ നാളെ തൊട്ടൊക്കെ പോയി കഴിയുമ്പോഴാണോ ഒന്ന് വൃത്തിയാക്കി ഇടാൻ പറ്റുന്നത്. പിന്നെ പകലധികം ഇവരില്ലല്ലോ, മൊത്തം കുളമായി കിടക്കുകയാണ് കേട്ടോ. ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കിയേ പറ്റൂ. കാര്യം ദൂരെ നിന്ന് കാണുമ്പോൾ വൃത്തിയായിട്ട് കിടക്കുന്നെങ്കിലും തറയൊക്കെ വല്ലാതെ കിടക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് മുറ്റം തൂക്കാനെന്നും പറഞ്ഞിറങ്ങി. ഇന്ന് ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ഞാൻ ആ ഫുഡ് കഴിക്കാൻ നേരത്ത് വരെ ആ ജനലിലെ കർട്ടൻ തലവഴി പോയി, കാര്യം അത്രയ്ക്ക് കാറ്റായിരുന്നു. മുന്നിലോട്ട് പോയാൽ കാണാൻ പറ്റും. അങ്ങനെ പിന്നെ മുറ്റമൊക്കെ തൂത്തതിന് ശേഷം ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പോയി. ചെടിക്കാണെങ്കിൽ വെള്ളം ഒഴിക്കുന്ന ഡോസിൽ വെള്ളവും ഇല്ല, കുറച്ച് കുറച്ചായിട്ട് വരുന്നു. അപ്പം പിന്നെ ഈ കോരി ഒഴിക്കുന്നതിനേക്കാൾ നല്ലത് അതല്ലേ എന്ന് കരുതി പിന്നെ ആ ഇറ്റിറ്റ് വീഴുന്ന വെള്ളവും പിടിച്ചുകൊണ്ട് ഞാനവിടെ എത്ര നേരം നിന്നെന്നറിയോ ആ ചെടികളെല്ലാം നിറയ്ക്കാൻ. എന്നിട്ട് എനിക്ക് കടയിലൊക്കെ ഒന്ന് പോകണം, ഇച്ചിരി സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അങ്ങനെ ഉടുത്തൊരുങ്ങി അങ്ങ് ഇറങ്ങി. വീണ്ടും തൊട്ടടുത്തുള്ളൊരു ബേക്കറിയാണ് കേട്ടോ. അവിടെ ഭയങ്കര തിരക്കാണ്. ഞാൻ 2-3 അല്ല 5-6 വീടുകൾ ചെയ്തിട്ടുണ്ട്. നല്ല എപ്പോഴും തിരക്കാണ്. അത് മാത്രമല്ല അവിടുത്തെ ഫുഡിൻ്റെ ആ ഒരു പ്രത്യേകതയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഏത് സാധനം വാങ്ങിച്ചാലും അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് സാധനം കിട്ടി ഇറങ്ങിയത്. എന്നിട്ട് കടലയൊക്കെ തീർന്നു. കടല വാങ്ങിക്കണം. അധികമൊന്നും വാങ്ങിച്ചില്ല, ഒരു 1/2 കിലോ കടലേ വാങ്ങിച്ചുള്ളൂ. കടല വാങ്ങിച്ചു. മുട്ട വാങ്ങിക്കണമായിരുന്നു. മുട്ടയ്ക്ക് വില കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കോഴിക്ക് വില കുറഞ്ഞോ എന്ന് എനിക്കറിയാൻ വയ്യ, പക്ഷേ മുട്ടയ്ക്ക് വില കുറഞ്ഞിട്ടുണ്ട്, 6 രൂപ. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ ആദ്യം എടുത്തത് ഞാൻ തന്നെയാണ് എടുത്തത്, താറാമുട്ടയാണ് കേട്ടോ. താറാമുട്ട എടുത്താണ് കൈ കൊടുത്തത്. ദൈവമേ, അപ്പോഴത്തേക്കും എന്തോ എനിക്കൊരു എന്തോ ഒരു വ്യത്യാസം പോലെ. അപ്പോൾ അവിടെ നിന്ന ആൾ പറയണത് താറാമുട്ടയാണെന്ന്. അയ്യോ എനിക്ക് വേണ്ട താറാമുട്ട, ഞാൻ കഴിക്കത്തില്ല, ഇവന്മാരും കഴിക്കത്തില്ല കേട്ടോ. പിന്നെ അല്ലാതെ പിന്നെ മുട്ട അല്ലാതെ എടുത്തു.
എന്നിട്ട് തൊട്ടടുത്ത് മീൻ വെച്ച് വിൽക്കുന്നു കേട്ടോ. അങ്ങോട്ട് ചെന്ന് ഒരു 3 കുട്ടിച്ചൂര 100 രൂപ. എനിക്ക് വലിയ നഷ്ടമായിട്ട് തോന്നിയില്ല കേട്ടോ. ഞാൻ അത് വാങ്ങിച്ച് വേഗം വീട്ടിൽ വന്നു. വന്നപ്പാടെ ഒരു ചായ വീണ്ടും ഇട്ടു. ഇപ്പോൾ ഒരു 7 രാത്രി ആയിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ ഇട്ട് കുടിച്ചു. അപ്പോഴത്തേക്ക് ഇളയവനും വന്ന് എൻ്റെ അടുത്തിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേര് സംസാരിച്ച് കുറേ അധികം ഇരുന്നു. ഇനി നാളെ സ്കൂളുണ്ട്. അതുമാത്രമല്ല രാത്രി ഇനി ഭക്ഷണങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെ ഒരുപാട് കുറച്ച് അല്ലാത്ത പരിപാടികളുണ്ട്. അങ്ങനെ കുറേ നേരമൊക്കെ ഇരുന്നു. കുറച്ച് നേരം ന്യൂസൊക്കെ കണ്ടിരുന്നു. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര.